ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതിന്റെ 75-ാം വാർഷികാഘോഷ നിറവിലാണ് രാജ്യമിന്ന്. 75 വർഷം മുൻപ് 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. അതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും നവംബർ 26-ന് രാജ്യം ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നുണ്ട്. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത പേരാണ് ഡോക്ടർ ഭീംറാവു അംബേദ്കറുടേത്. ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കർ ഇല്ലാതെ ഭരണഘടനയെക്കുറിച്ചുള്ള യാതൊന്നും പൂർണ്ണമാകില്ലെന്ന് ചുരുക്കം. ബി എൻ റാവു, സുരേന്ദ്രനാഥ് മുഖർജി എന്നിവരും അംബേദ്കർക്കൊപ്പം ചേർന്ന് വായിക്കപ്പെടേണ്ടവർ തന്നെ. ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്ന വാചകത്തോടെയാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ലിഖിത ഭരണഘടനയായ ഇന്ത്യൻ ഭരണഘടന ആരംഭിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ ഏകദേശം 2 വർഷവും 11 മാസവും 18 ദിവസവും വേണ്ടി വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പ് കൈകൊണ്ട് എഴുതിയതാണ്. ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പുകൾ പാർലമെന്റ് ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയുടെ ചില സുപ്രധാന ഭാഗങ്ങൾ പല രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. യുഎസ്എയിൽ നിന്നും മൗലിക അവകാശങ്ങളും സ്വതന്ത്ര ജുഡീഷ്യറിയും ബ്രിട്ടനിൽ നിന്നുള്ള പാർലമെന്ററി സമ്പ്രദായവും പ്രസിഡന്റ് സ്ഥാനവും കാനഡയിൽ നിന്നുള്ള ഫെഡറൽ ഗവൺമെന്റ് സംവിധാനവും ആഫ്രിക്കയിൽ നിന്നുള്ള ഭരണഘടനാ ഭേദഗതി സംവിധാനവും സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള മൗലിക കർത്തവ്യങ്ങളും ജർമ്മനിയിൽ നിന്നുള്ള അടിയന്തര വ്യവസ്ഥകളും അയർലൻഡിൽ നിന്നുള്ള നയതത്വങ്ങളും ഫ്രാൻസിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ ഭരണ സംവിധാനവും ഓസ്ട്രേലിയയിൽ നിന്നുള്ള കൺകറന്റ് ലിസ്റ്റും ചേർന്നാണ് നമ്മുടെ ഭരണഘടന രൂപം കൊണ്ടത്.